സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വടവൃക്ഷമാണ്. ആ വടവൃക്ഷം തണലേകി നിലനിൽക്കുക തന്നെ ചെയ്യും. അത് ശക്തമായിട്ടുള്ള വടവൃക്ഷമാണ്. ഐക്യവും മമതയും മൈത്രിയുമെല്ലാം ഈ രാജ്യത്ത് നിലനിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു പോന്നിട്ടുള്ള പാരമ്പര്യമാണ് അതിനുള്ളത്. സമുദായങ്ങൾക്കിടയിൽ ഇന്ന് അകൽച്ചയുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ചില ദുശക്തികൾ കൊണ്ടുപിടിച്ച് നടത്തുന്നുണ്ട്. നമുക്കത് തിരിച്ചറിയാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികളായ നേതാക്കന്മാർ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ മഹാൻ അടക്കമുള്ള എത്രയെത്രയോ പണ്ഡിതരുടെ ഓർമ്മകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതേ പാതയിലൂടെ തന്നെയാണ് സമസ്ത ഇന്നും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതേ പാതയിലൂടെ സമസ്ത മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞാൻ അതിലൊന്ന് വിശദീകരിച്ച് കടന്നു ചെല്ലാൻ ആഗ്രഹിക്കുന്നില്ല. സമസ്തയും സമുദായത്തിൻ്റെ പൊതുവായ സംരംഭങ്ങളും എന്നും ചേർന്ന് തന്നെയാണ് പോയിട്ടുള്ളത്. ആ നേതൃത്വം തന്നെയാണ്, അന്നത്തെ അതേ നേതൃത്വം, അതേ വഴി, അത് തന്നെയാണ് സമസ്ത ഇന്നും പിന്തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഇന്നും സമസ്തയുടെ നേതാക്കന്മാർ ആ പാതയിലൂടെ തന്നെ സമസ്തക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉയർ ഉയർത്തിക്കാട്ടിയ അതേ മഹത്തായ മാതൃക ഉയർത്തിക്കാട്ടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ പ്രയാണം തുടരുക തന്നെ ചെയ്യും. ആ ഒരു മഹത്തായ യജ്ഞമാണ് ഇത് നിർവഹിക്കാനുള്ളത്. ഇന്ത്യ രാജ്യത്ത് പണ്ഡിതന്മാർ വലിയ സേവനം നിർവഹിച്ചിട്ടുണ്ട്. പണ്ഡിതന്മാർ എന്നും രാജ്യത്തിന് വേണ്ടി സേവനം ചെയ്തു പോന്നിട്ടുള്ളവരാണ്. അവരവരുടെ മതത്തിനും സമുദായത്തിനും വേണ്ടി മാത്രമല്ല പ്രവർത്തിച്ചത്, ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ളവരാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പണ്ഡിതന്മാർ വഹിച്ചിട്ടുള്ള പങ്ക് അത്യുദാത്തമായിട്ടുള്ള പങ്കാണ്. ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത പങ്കാണ്. അവർ ഈ രാജ്യത്തെ നിർമ്മിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. രാജ്യം രാജ്യമായി കൊണ്ട് മുന്നോട്ട് പോകണം, ഇവിടുത്തെ സൗഹൃദവും സമാധാനവും നിലനിൽക്കണം, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് അവർ മുന്നിട്ടിറങ്ങി പ്രവർത്തിച്ചിട്ടുള്ളത്. പിൽക്കാലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ നേതാക്കന്മാർ, മഹാന്മാരായിട്ടുള്ള പണ്ഡിതന്മാർ, അവരാ മഹത്തായ പാത അതിന് നേതൃത്വം കൊടുത്തു. സമസ്തയുടെ ഓരോ സമ്മേളനത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ, മഹാനായ Sayyid P M S A Pookoya തങ്ങളുടെ, ഉസ്താദുൽ അസാത്തീദ് കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ, ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ, പറഞ്ഞാൽ തീരാത്ത നീണ്ടുപോകുന്ന ആ പട്ടിക, അവരൊക്കെ ഈ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുകയുണ്ടായത്. എനിക്ക് ഓർമ്മയുണ്ട്, മുസ്ലിം വ്യക്തി നിയമത്തിന്റെ സംരക്ഷണം ഉദ്ദേശിച്ചുകൊണ്ട് ശംസുൽ ഉലമ നടത്തിയിട്ടുള്ള ദീർഘമായിട്ടുള്ള പ്രസംഗങ്ങൾ, ദീർഘമായിട്ടുള്ള യാത്രകൾ, എത്രയെത്രയോ സമ്മേളനങ്ങൾ, അവിടെയൊക്കെ തന്നെ ശംസുൽ ഉലമയുടെ പ്രസംഗം ഭരണഘടന ഉദ്ധരിച്ചുകൊണ്ടാണ് നിർവഹിക്കപ്പെടാറുണ്ടായിരുന്നത്. ഇന്ത്യൻ ഭരണഘടന ആ ഭരണഘടന നിലനിൽക്കണം. ആ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന സമുദായങ്ങൾക്കിടയിലുള്ള രഞ്ജിപ്പും സഹകരണവും നിലനിൽക്കണം. അതിനുവേണ്ടിയാണ് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകേണ്ടത്. ഈ സമ്മേളനവും അതിനുള്ള ഊടും പാവും നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എങ്ങനെയെങ്കിലും രാജ്യത്ത് നിയമങ്ങളൊക്കെ ഒന്നാക്കിക്കൊണ്ട് ഒരു ഏകീകൃത സിവിൽ നിയമം കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഓരോന്നോരോന്ന് കൊണ്ടുവരുന്നത് ആ ഓരോന്നോരോന്ന് കൊണ്ടുവരാനല്ല, മെല്ലെ മെല്ലെ നിരപ്പാക്കി നിരപ്പാക്കി എല്ലാം ഒന്നാക്കുന്ന ഏകീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വത്തിനോ ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിനോ ഈ രാജ്യത്തിൻ്റെ ഭരണഘടന ഉയർത്തിക്കാട്ടുന്ന മൂല്യങ്ങൾക്കോ നിരക്കുന്നതല്ല. അതിനെതിരായി എന്നും ശക്തമായ നിലപാടാണ് നാം എടുത്തു പോന്നിട്ടുള്ളത്. ആ ശക്തമായ നിലപാട് നാം തുടരുക തന്നെ ചെയ്യും. എന്നും സമസ്ത ഇവിടുത്തെ ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾ ഈ രാജ്യത്ത് ഭരണഘടനാപരമായിക്കൊണ്ടാണ്, അതിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് നിലകൊണ്ടിട്ടുള്ളത്. ഭരണഘടനാനുസൃതമായ പ്രവർത്തനങ്ങളാണ് നിർവഹിച്ചിട്ടുള്ളത്. സമുദായങ്ങൾക്കിടയിൽ യോജിപ്പും രഞ്ജിപ്പും മൈത്രിയും നിലനിർത്താനാണ് അവർ പരിശ്രമിച്ചു പോന്നിട്ടുള്ളത്. ഒരു ഭാഗത്ത് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങൾ അവരുടെ സംരക്ഷണത്തിന് വേണ്ടി രാജ്യത്ത് നിലകൊള്ളുന്നതോടൊപ്പം ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യം, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരം, രാജ്യത്തിൻ്റെ കഴി ആ സ്വാതന്ത്ര്യ സമരം മുതൽ അതിനു മുമ്പ് മുതൽ അതിനും എത്രയോ കാലം മുമ്പ് മുതൽ ഈ രാജ്യത്തെ കെട്ടിപ്പടുത്തവരാണ്. അറേബ്യയിൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിന്റെ തത്വങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്ന കാലത്ത്, അതിൻ്റെ തുടക്കത്തിൻ്റെ കാലത്ത് എല്ലാവർക്കും അറിയാം, എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളിലും പറയുന്ന കാര്യമാണ്, ഏറ്റവും കടുത്ത പീഡനങ്ങൾക്ക്, അക്രമങ്ങൾക്ക് പുണ്യ റസൂലിന്റെ അനുയായികൾ സഹാബത്ത് റിദ്വാനുല്ലാഹി തആല അൻ കുല്ലി വാഹിദ് മിൻഹും അജ്മഈൻ അവർ വിധേയമാക്കപ്പെടുകയുണ്ടായി. അത് ചരിത്രത്തിലെ വളരെ പ്രയാസമുള്ള ഒരു കാലമാണ്, ക്രൂരമായ പീഡനങ്ങളാണ്. അത് സഹിച്ചുകൊണ്ടിരുന്ന സഹാബികൾ, അനുയായികൾ, ശിഷ്യഗണങ്ങൾ പുണ്യ നബിയെ, അന്ത്യപ്രവാചകനായ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ദൂതരെ, എന്നാണ് ഇത് അവസാനിക്കുക? എന്നാണ് ഈ കഷ്ടപ്പാടുകൾക്കൊരു അന്ത്യമുണ്ടാവുക? എന്നാണ് ഈ പീഡനങ്ങൾ, ഈ ദുരനുഭവങ്ങൾ അതിനന്ത്യം കുറിക്കപ്പെടുക? അതിന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്ന മറുപടിയുണ്ട്, എല്ലാം നേരെയാകും. ഈ മരുഭൂമിയിലൂടെ ഒരു സ്ത്രീ സഞ്ചരിക്കും, ആക്രമിക്കപ്പെടുകയില്ല, ആക്രമിക്കപ്പെടുമെന്ന ഭീതി കൂടാതെ ഒരു പെണ്ണ് സഞ്ചരിക്കും. ഈ ഹദീസ് റിവായത്ത് ചെയ്ത സഹാബി പറയുന്നു, ആ കാലഘട്ടം ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയുണ്ടായി. പുണ്യ റസൂലിന്റെ വഫാത്തിന് ശേഷം ഖിലാഫത്തുർ റാഷിദയുടെ കാലത്ത് ദൂരസ്ഥലങ്ങളിൽ നിന്ന് മക്കയിലേക്ക് ഉംറക്കും മറ്റും വന്നുകൊണ്ടിരുന്ന സ്ത്രീകൾ ആരും ആക്രമിക്കുമെന്ന ഭീതി കൂടാതെ, കൊള്ള സംഘങ്ങളില്ല, അക്രമി സംഘങ്ങളില്ല, അനീതി ചെയ്യുന്നവരില്ല, അങ്ങനെ സഞ്ചരിക്കുന്ന മനുഷ്യന്റെ മാന്യത, സ്ത്രീയുടെ മാന്യത, ആധികാരികമായിട്ടുള്ള മാന്യത, ബഹുമാന്യത ആദരിക്കപ്പെടണമെന്ന് പറഞ്ഞാൽ ആദരിക്കപ്പെടണം. ഈ സംഭവം വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കപ്പെടേണ്ട കാലമാണ്. പീഡനങ്ങളും കഷ്ടപ്പാടുകളും എന്നാണ് അവസാനിക്കുക എന്നാണ് ചോദ്യം. ചോദ്യത്തിന്റെ നാലയലത്ത് പോലും സ്ത്രീയില്ല. ഞങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ഈ മർദ്ദനങ്ങൾ എന്നാണ് അവസാനിക്കുക എന്നാണ് ചോദ്യം. ചോദ്യകർത്താവ് എവിടെയും സ്ത്രീയെ പരാമർശിച്ചിട്ടില്ല. പക്ഷെ മറുപടി വരുന്നത് സ്ത്രീ സഞ്ചരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ മനുഷ്യൻ ആദരിക്കപ്പെടണം. ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ആദരിക്കപ്പെടണം. അത് ലോകത്തെ പഠിപ്പിച്ച പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വർഗീയതയില്ലാത്ത, വൈരമില്ലാത്ത, വിദ്വേഷമില്ലാത്ത സമൂഹത്തെ കെട്ടിപ്പടുക്കണം. ഇന്ത്യ അതിൻ്റെ മാതൃക കാണിച്ച രാജ്യമാണ്. ഇന്ത്യ ബഹുസ്വരമാണ്, ഇന്ത്യ മതേതരമാണ്, ഇന്ത്യയുടെ ഭരണഘടന വിശ്വോത്തരമാണ്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ഈ രാജ്യത്തെ എല്ലാ സമുദായങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനെതിരായ പ്രവർത്തനങ്ങൾക്കെതിരെ രാജ്യസ്നേഹികളും മതേതരവാദികളും ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ട കാലമാണ്.